Hi hello, Cee Cee Dress World മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സോഫ്റ്റ് സിൽക്ക് സാരി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. നമുക്ക് ഡബിൾ കളറിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഇത് വെറും 450 ഉള്ളൂ ഇതിന് റേറ്റ് വരുന്നത്. ഇതാ. ഇതാണ് നമുക്ക് ബോഡി വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ബുട്ട വർക്കാണ് വന്നിരിക്കുന്നത്. ഡബിൾ കളറാണ് കേട്ടോ. ഇതാണ് മുന്താണി, ഒരു ബ്ലൂ ഷെയ്ഡാണ് മുന്താണി വന്നിരിക്കുന്നത്. വെറും 450 എന്നുള്ളൂ ഇതിന്. ഇതാ ബ്ലൗസ് വന്നിരിക്കുന്നത് നമുക്ക് പ്ലെയിൻ ആണ്. ഇതാണ് ബ്ലൗസ് കേട്ടോ. ഇതെല്ലാം നമുക്ക് വന്നിരിക്കുന്നത് ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇതൊരു യെല്ലോ ആൻഡ് ബ്ലൂ, ഇതൊരു വയലറ്റ് ആൻഡ് ഇൻഡിഗോ കളർ കേട്ടോ. നല്ല കളറാണ്. വെറും 450 ഉള്ളൂ. ഇത് യെല്ലോ ആൻഡ് ബോട്ടിൽ ഗ്രീന്, നല്ല കളറുകളാണ് എല്ലാം. ഇത് അടുത്തൊരു നല്ല കളർ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണം കേട്ടോ. അടുത്തൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ, വയലറ്റും. അടുത്ത നമുക്ക് റാണി പിങ്കും ഒരു ബ്ലൂ കളറാണ് കേട്ടോ. അടുത്ത നമുക്ക് പീകോക്ക് ഗ്രീനും ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരു നേവി ബ്ലൂ ആണ് അല്ലേ കളർ വന്നിരിക്കുന്നത്. അടുത്ത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക ചാനൽ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ്. അടുത്ത് നമുക്ക് യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് കേട്ടോ. നമുക്ക് നിവർത്തി കാണിച്ചു കൊടുക്കാം. നല്ല കളറാണ്. ഇതാ. നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. വെറും 450 ഉള്ളൂ ഇതിന്. രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്ക് ഡെലിവറി ഫ്രീ ഉണ്ട്. അടുത്ത നല്ല കളറ്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവര് ഓക്കെ, ബൈ.